ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പർ കൊടുക്കുന്നത് നമ്മളെ ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിനാണ് നമ്പർ കൊടുക്കുന്നത്. ഇന്ന് കാലം മാറി, പഴയ കാലമല്ല. ആണും പെണ്ണും അധ്വാനിച്ചാലും നീങ്ങാത്തൊരു കാലമാണ്. ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധ്വാനിക്കുന്നവർ അധ്വാനിച്ചോട്ടെ. അപ്പം നമ്മൾ ആ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പ് ഇട്ടിട്ട് ഇരിക്കുന്നതും ഒക്കെ വളരെ ചുരുക്കമാണ്. ഷോപ്പിട്ട് നിന്നാലും നമ്മുടെ ബിസിനസ് ഇപ്പോൾ പോവില്ല. പോവാത്തതൊന്നും ഒന്നും മാത്രമല്ല, രണ്ടാമത്തത് അതിൻ്റെ റെൻറ്റും മറ്റുള്ള ചിലവുകളും മറ്റുള്ളതും ഒക്കെ നോക്കുമ്പോൾ ബിസിനസ് നടന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് കട്ടപ്പുകയാണ്. അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് പോകും. ഇപ്പോൾ ഓൺലൈൻ ബിസിനസ്സാണ് അധികം കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അത് ഓൺലൈനാകുമ്പോൾ നമ്മൾ അതിൽ നമ്പർ കൊടുത്തിരിക്കണം. അത് വാട്സപ്പ് ആയാലും പിന്നെ യൂട്യൂബ് ആയാലും എന്താ പിന്നെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും. അപ്പം അതിലൊക്കെ നമ്മൾ നമ്പർ കൊടുത്തെങ്കിൽ അവർക്ക് നമ്മളോട് ചോദിക്കാനും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും പറ്റും. അപ്പോൾ ആ അതിൽ കൂടെ വാട്സപ്പിൽ കൂടെ നമുക്ക് ഒരു ഫോട്ടോസ് അയച്ചു കൊടുക്കാനും അവർക്ക് എന്നതാണെന്ന് എന്താണെന്ന് പറയാനും ഒക്കെ പറ്റുള്ളൂ. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ അതിൽ നമ്പർ കൊടുക്കുന്നത്. അല്ലാതെ തന്നെ എൻ്റെ എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ പലരും പ്രൊമോഷൻ വീഡിയോക്കൊക്കെ വിളിക്കുമ്പോഴൊക്കെ നമ്മളെ നമ്പർ നോക്കിയിട്ട് തന്നെയാണ് അവർ വിളിക്കുന്നത്. വിറ്റ് റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം മെറ്റീരിയലിൻ്റെ ആവശ്യമുള്ളവർ അതിൽ കോണ്ടാക്ട് ചെയ്യാന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുന്നവർ എപ്പോഴെങ്കിലും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള, ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് സ്ത്രീകൾ വലിയ വിഷമത്തിലാണ്, പാവങ്ങളാണ്, എല്ലാവരും പാവങ്ങളാണ്, ഞാനും പാവപ്പെട്ടവളാണ്. അപ്പം നമ്മൾ പത്ത് രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിസിനസ്സിൻ്റെ ഒരു മാർഗം നോക്കി വരുന്നത്. ഒരുപാട് വലിയ വലിയ ടാറ്റ ബിർളൻ്റെ പേരക്കുട്ടികളോ മക്കളോ മരുമക്കളോ ഒന്നല്ല, പാവങ്ങളാണ്. അപ്പം അത് ഒരു പത്തെണ്ണം പത്ത് വീഡിയോയിൽ ചെയ്താലായിരിക്കും ചിലപ്പം അഞ്ചെണ്ണം പോവുക. അപ്പോൾ ആ ആൾക്കാർ ആരാണ് ആരാണെന്ന് വിചാരിച്ചിട്ടാവും നമ്മൾ കോള് വരുമ്പോൾ നമ്മൾ എടുക്കുക. ആ എടുക്കുമ്പോൾ നമുക്ക് എവിടെയും തട്ടാത്ത രീതിയിലായിരിക്കും അവർക്ക് ആവശ്യമുണ്ടെന്ന് താനും. എന്നാൽ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ നിർത്തി നിർത്തി നിർത്തിയിട്ട് അവർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ലാഗ് ചെയ്തിട്ട് ഇങ്ങനെ കോള് പോകും. അപ്പം ഇതിന് താല്പര്യം എനിക്കില്ല, ഒട്ടുമില്ല. എനിക്ക് ഗ്രൂപ്പ് കയറുന്നത് തന്നെ ഇഷ്ടമല്ല. എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം. ഏഹ് ഈ ഗ്രൂപ്പുകൾ നല്ല ചാറ്റ് ചെയ്യുന്നതൊക്കെ താല്പര്യമുള്ള കാര്യമല്ല. എൻ്റെ മക്കളോട് പോലും ഞാൻ അത്യാവശ്യത്തിന് സംസാരിക്കുള്ളൂ. എനിക്കത് വലിയ, ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും, കോൾ ചെയ്തിട്ട്, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അതും നമ്മളെ വ്യക്തി വ്യക്തികളായിട്ട് മാത്രം, നമ്മളെ കുടുംബം കൂട്ടം അങ്ങനെയൊക്കെ തന്നെ. ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഗാലറി അങ്ങനത്തെ സംഭവമൊന്നും എനിക്കില്ല, എനിക്കത് താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ വെച്ചിട്ട് ഒഴിഞ്ഞിരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിരിക്കും. അവരെ നോക്കുക, അവരോട് സംസാരിക്കുക. വേണ്ടാന്നേ പറഞ്ഞില്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആയിട്ടല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് കോൾ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നമ്പർ എടുത്താൽ മെസ്സേജിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സാധനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനത്തെ ആൾക്കാർ ഒന്നോ രണ്ടോ വട്ടം നമ്മളോട് സംസാരിക്കും, ഇന്ന വേണമെന്ന് പറയും, ക്യാഷ് അവർ അയച്ചു തരും. അത് നമ്മൾ ആ മോഡൽ കാണിച്ചു കൊടുക്കും, ഓക്കെ എന്ന് പറയും, നമ്മൾ അയച്ചു കൊടുക്കും. സാധനം എത്തിക്കഴിഞ്ഞാൽ അവർ കിട്ടിയെന്ന് പറയും. ഇതന്നെ അങ്ങനെ ചെയ്യാലോ. അപ്പൊ ആവശ്യക്കാരാണെങ്കിൽ അങ്ങനെയാണല്ലോ ചെയ്യുക, അല്ലാതെ അതിന് പകരം കോൾ ചെയ്തിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന കാര്യത്തിനാണ് ഞാൻ അതിൽ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനി വിളിച്ച് ശല്യം ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയണം, പ്ലീസ്. ഒന്നുമല്ല, വിഷമം കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.